അങ്ങനെ ഇതാ നമ്മുടെ ഗബ്രിയെയും നോറയെയും ജയിലിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ 2 ദിവസം അവർ ജയിലിലായിരിക്കും. അപ്പോൾ കുറച്ച് മുമ്പ് നമ്മൾ കണ്ടതാണ് ജാസ്മിനും ഗബ്രിയും ജയിലിലായത്. അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റിൽ ഇന്നത്തെ ലൈവിൽ കണ്ടതാണ് നമ്മുടെ നോറയെ എല്ലാവരും ആർപ്പും വിളിയോട് കൂടിയാണ് കേട്ടോ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാനായിട്ട് പറ്റും. അങ്ങനെ എന്തായാലും രണ്ടുപേരെയും ജയിലിലാക്കിയിട്ടുണ്ട്. ഇനി അവർക്കുള്ള ശിക്ഷ കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവർ കുറച്ച് അരി കൊടുത്തിട്ടുണ്ട്. അത് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് വീട്ടാവശ്യത്തിന് വേണ്ട പാകത്തിന് പൊടിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുള്ള ഉരലും അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അവര്. അപ്പൊ എന്തായാലും നേരം പുലരുന്നതിന് മുമ്പ് ഇത് പൊടിച്ച് റെഡിയാക്കി കൊടുക്കണം എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും അടിപൊളി ടാസ്ക് തന്നെയാണ് കേട്ടോ ഇത്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണേ എന്നുള്ളതൊന്നും അറിയില്ല. ജാസ്മിന്റെ ഇത് കാണുമ്പോൾ ജാസ്മിന്റെ എക്സ്പ്രഷൻ എന്തായിരിക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഈ ഒരു ഇവിടെ ജോലിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഗബ്രിയുടെ ജോലി തുടങ്ങിയിട്ടുണ്ട്. പുറത്തുള്ള മറ്റ് മത്സരാർത്ഥികളൊക്കെ ഇവിടെ ചിക്കനും കറിയും എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. പക്ഷേ ജയിലിലുള്ളവർക്ക് കഞ്ഞി മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇവരിവിടെ വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതെന്തായാലും നല്ല രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. ഇത് ആരൊക്കെ കണ്ട് എന്നുള്ളതൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇവരിവിടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതിനിടക്ക് ഗബ്രി ക്ഷീണിച്ച് ഇരിക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റും. എന്തായാലും തുടർന്ന് പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.